അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ സ്ഥിരമായിട്ട് പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? അതൊരു ദിവസം ഒരു തവണ പോലും പാരായണം ചെയ്യാത്ത ആരും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഈ സൂറത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് അർത്ഥവും ആശയവും മനസ്സിലാക്കി മനസ്സറിഞ്ഞ് നമ്മളൊന്ന് പാരായണം ചെയ്യുകയാണെങ്കിൽ ശരിക്കും സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ശ്രേഷ്ഠത പറയുന്നത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമായ അധ്യായമാണ് അല്ലേ? അതുപോലെ മൂന്ന് തവണ പാരായണം ചെയ്താൽ ഖുർആൻ മുഴുവനും പാരായണം ചെയ്ത അത്രയും പ്രതിഫലമുണ്ട് നമ്മൾ പറഞ്ഞില്ലേ? എന്നാൽ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഒരു ദിവസം പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് ആരെങ്കിലും പാരായണം ചെയ്യണമെങ്കിൽ അവന് സ്വർഗത്തിലൊരു കൊട്ടാരം തരണം. ഖസർ എന്നാണ്, ഖസർ ഭവനം എന്നും പറയാം. ഉന്നതമായ ഉന്നതമായ ഭവനം, സ്വർഗത്തിലെ ഭവനങ്ങൾ ലഭിക്കുന്ന കാര്യങ്ങളിൽ പറഞ്ഞൊരു കാര്യമാണ്. ചില ഹദീസ് പണ്ഡിതന്മാരത് സഹീഹല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭൂരിപക്ഷം പണ്ഡിതന്മാരും അത് സഹിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽബാനിയൊക്കെ അത് സഹിഹാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വളരെ നിസ്സാരമായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. പക്ഷെ പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അധിക പേർക്കും അറിയാം ഈ ഒരു കാര്യം അല്ലേ? പക്ഷെ അതിന് സമയം കണ്ടെത്താനോ അല്ലെങ്കിൽ അതൊന്ന് മനസ്സിരുത്തി പാരായണം ചെയ്യാനോ പലരും ശ്രമിക്കുന്നില്ല. ശരിക്ക് പറഞ്ഞാൽ ഈ സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥം അല്ലെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വത്തെ സ്ഥാപിക്കുന്നതാണ്. അവൻ്റെ കഴിവിനെയും എല്ലാം തൗഹീദിന്റെ എല്ലാ ഇതും അതിൽ ഒന്നിച്ച് വന്ന് സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടായിരിക്കാം ഇത്രയും ശ്രേഷ്ഠതയും മഹത്വവും പറയുന്നത്. അല്ലാഹു അഅലം. എന്നിരുന്നാലും നമ്മൾ ആ അധ്യായത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുക, അത് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ.